45 വർഷമായി കിലോമീറ്ററുകൾ താണ്ടി വാർത്തകൾ ചൂടോടെ വീട്ടുമുറ്റത്തെത്തിക്കുന്ന കുര്യാച്ചൻ. തൊഴിലിലെ ആത്മാർത്ഥതയും സമർപ്പണവും കൊണ്ട് നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് കുര്യാച്ചൻ കൊട്ടാരത്തിലെന്ന പത്ര ഏജന്റ്. ഈ പത്രസ്വാതന്ത്ര്യ ദിനത്തിൽ ഇടുക്കി മേലെ ചിന്നാർ സ്വദേശിയായ കുര്യാച്ചൻ വ്യത്യസ്തനാകുന്നതും ഇതുകൊണ്ടുതന്നെ. 45 വർഷത്തിലേറെയായി കുര്യാച്ചൻ നടപ്പും ചുമടും ആരംഭിച്ചിട്ട്. മുൻപ് 40 കിലോമീറ്റർ ദൂരം വരെ നടക്കുമായിരുന്നു. ഇപ്പോൾ 10 കിലോമീറ്ററോളം ദൂരം പത്രക്കെട്ടും ചുമന്ന് നടക്കുകയാണ്. മുൻപ് കട്ടപ്പനയിൽ നിന്ന് ഇരട്ടയാർ വഴി പത്രക്കെട്ടുമായി നടന്ന് പെരിഞ്ചാംകുട്ടി മുള്ളരിക്കുടി വരെ എത്തിയിരുന്നു.
ഏതാണ്ട് വർഷങ്ങളായിട്ട് പത്രമില്ലാത്തൊരു ജീവിതം വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെയാണ് യഥാർത്ഥത്തിൽ. പിന്നെ മറ്റുള്ള ആൾക്കാരുടെ ആത്മാർത്ഥ സ്നേഹവും താല്പര്യവും കാണുമ്പോഴത്തേക്കും വളരെ സംതൃപ്തിയോടുകൂടി തന്നെയാണ് ഈ ജോലി ചെയ്യുന്നത്. മുന്നോട്ട് കുറച്ച് നാളുകൂടെ കൊണ്ടുപോകണമെന്ന് മനസ്സിലെ ആഗ്രഹം. പിന്നെ സാഹചര്യ പശ്ചാത്തലങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈശ്വരൻ നിശ്ചയിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ്.
പിന്നീട് ഇരട്ടയാറിൽ നിന്നും നടപ്പാരംഭിച്ചു. ഇപ്പോൾ ഇരട്ടയാറിൽ നിന്നും ഓട്ടോറിക്ഷയിൽ മേലെ ചിന്നാർ വരെ പത്രം എത്തിച്ച ശേഷം തലച്ചുമടായി പെരിഞ്ചാംകുട്ടിയിലെത്തിക്കും. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണിതെന്ന് അഭിമാനത്തോടെ പറയുകയാണ് കുര്യാച്ചൻ. ഒരിക്കൽ പോലും അവധിയെടുത്തിട്ടില്ല. ഒരു തരത്തിലുമുള്ള അസുഖങ്ങളും നാളിതുവരെ ഉണ്ടായിട്ടുമില്ല. പത്രങ്ങളും ആനുകാലികങ്ങളും വീടുകളിലും കടകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ച ശേഷം മേലെ ചിന്നാറിലെ വീട്ടിലേക്ക് തിരികെ നടക്കുകയാണ് കുര്യാച്ചൻ. ETV Bharat, Idukki.